Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ ദേഷ്യത്തോടെ വിഷ്ണു രോഹിത്തിനരികിലേക്ക് വരുന്നുണ്ട്. സുസ്മിതയുടെ വീട്ടിൽ കതക് ചവിട്ടി തുറന്നുകൊണ്ടാണ് അകത്തേക്ക് വരുന്നത്. അപ്പോൾ വിഷ്ണു കാണുന്നത് രോഹിത് ടിവിയും കണ്ടിരിക്കുന്ന കാഴ്ചയാണ്. നീ കാരണമാണ് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഈ ഗതി വന്നത്. എന്നിട്ട് നീ ഇവിടെ ടിവിയും കണ്ട് സുഖമായിട്ടിരിക്കുകയാണ് അല്ലേ എന്നൊക്കെ വിഷ്ണു ദേഷ്യത്തോടെ രോഹിത്തിനോട് പറയുന്നു. ഇതേ സമയം സുസ്മിതയും അവിടെ എത്തി. നീ കാരണമായി എൻ്റെ അച്ഛനും അമ്മയും ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അവരുടെ രണ്ടുപേരുടെയും കണ്ണീന്ന് വന്നത് കണ്ണുനീരല്ല, ചൂട് ചോരയാണ്. അവിടേക്ക് ജഗദീപം വരുന്നുണ്ട്. എല്ലാം നീ കാരണമാണെന്ന് വീണ്ടും വിഷ്ണു രോഹിത്തിനോട് പറഞ്ഞു. എന്നിട്ട് നീ ഇവിടെ ടിവിയും കണ്ട് സുഖിക്കുകയാണ് അല്ലേടാ എന്ന് പറഞ്ഞ് രോഹിത്തിനെ അടിക്കാൻ തുടങ്ങുകയാണ് വിഷ്ണു. എന്നാൽ ആ കൈ തടയുന്നുണ്ട് രോഹിത്. എന്നിട്ട് രോഹിത് വിഷ്ണുവിനെ പിടിച്ച് തള്ളിയിട്ട് അവിടെ നിന്നും ഇറങ്ങി ഓടുന്നു. പിറകെ വിഷ്ണുവും പോകുന്നു. എന്നിട്ട് മുറ്റത്തിട്ട് തന്നെ രോഹിത്തിനെ തല്ലുകയാണ് വിഷ്ണു. സുസ്മിതയും ജഗദീപും പിറകെ വന്നിട്ടുണ്ട്. വിഷ്ണു ദേഷ്യത്തോടെ രോഹിത്തിനെ അടിച്ചിട്ട് പറയുന്നു, നന്ദിയുണ്ടോടാ നിനക്ക്? എവിടെയോ കിടന്നിരുന്ന നിന്നെ പിടിച്ച് വീട്ടിൽ പ്രതിഷ്ഠിച്ചിരുന്ന എൻ്റെ അമ്മയോട് കാണിച്ചതിനെല്ലാം നിന്നെ ഒറ്റ കുത്തിന് തീർക്കാനുള്ള ചങ്കുറപ്പോട് കൂടി തന്നെയാടാ ഞാൻ ഇവിടേക്ക് വന്നത്. പക്ഷേ നീ തെരുവിലേക്ക് ഇറക്കിയ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ നിന്നെ കുത്തിക്കഴിഞ്ഞാൽ ആരും ഇല്ലാണ്ടായി പോവും. അവർക്ക് ഇനിയൊരു തുണ ഞാൻ മാത്രമേ ഉള്ളൂ. ആ ബോധം ഉള്ളത് കൊണ്ട് മാത്രമാടാ നിന്നെ ഞാൻ കൊല്ലാതെ വിടുന്നത്. പക്ഷേ എൻ്റെ കലി തീരുന്നത് വരെ ഞാൻ നിന്നെ പൊട്ടിക്കുവടാ. എൻ്റെ അച്ഛനും അമ്മയും ഒഴുക്കിയ കണ്ണുനീരിന് നിന്റെ കണ്ണുനീര് കൊണ്ട് വേണം എനിക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ എന്ന് പറഞ്ഞ് രോഹിത്തിനെ തല്ലുകയാണ് വിഷ്ണു. വിഷ്ണുവിനെ സുസ്മിത തടയുന്നുണ്ട്. വിഷ്ണു മാറ്, ഇത് എന്റെ വീടാണ്, വീട്ടിൽ കയറി അക്രമം കാണിക്കുന്നു എന്ന് ചോദിക്കുന്നു. നീ ആരടി അത് പറയാൻ എന്ന് പറഞ്ഞ് വിഷ്ണു സുസ്മിതയെ തട്ടി മാറ്റാൻ ശ്രമിക്കുന്നു. എന്നാൽ സുസ്മിത വീണ്ടും വിഷ്ണുവിനോട് പറയുന്നുണ്ട്, മാറാനല്ലേ പറഞ്ഞത്, ശരി അവനെ തല്ലുന്നില്ല, പകരം നിന്നെ തല്ലാം എന്ന് പറഞ്ഞ് സുസ്മിതയുടെ കരണത്തിട്ട് വിഷ്ണു ഒന്ന് കൊടുത്തു. നീയൊക്കെ കാരണം ചങ്ക് പൊട്ടി പടിയിറങ്ങി വേണ്ടി വന്ന എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടാടി ഈ തല്ല്. അത് നിന്റെയൊക്കെ മൂക്കിന്നും വായിന്നും ചോര പൊടിയുന്നത് വരെ തല്ലും. അത് ഞാൻ എന്നോട് പറഞ്ഞ വാക്കാണ്. നിന്റെ ചിറ്റപ്പൻ എന്തെങ്കിലും കാണിച്ചെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് കലി തുള്ളിയാലുണ്ടല്ലോ, ചെന്ന് തല്ലേണ്ടതും ചോദിക്കേണ്ടതും അയാളടുത്താണ്, അല്ലാതെ ഇവിടേക്കല്ല എന്ന് സുസ്മിത പറയുമ്പോൾ വിഷ്ണു പറയുന്നു, ഉപേന്ദ്രൻ എങ്ങനെയാടി ഇവിടെ എത്തിയത്? ഈ രോഹിത് എങ്ങനെയാടി മരമുറിക്കൽ കേസിൽ വന്നത്? എല്ലാം നിന്റെയും ചന്ദ്രബോസിന്റെയും ബുദ്ധിയാണ്. ആ ബുദ്ധിയിൽ ഇവൻ ഈ നന്ദിയില്ലാത്ത നായ എന്ന് പറഞ്ഞ് വീണ്ടും രോഹിത്തിനെ വിഷ്ണു തല്ലി. ഇവരുടെ കയ്യിലെ പാവയായി നിന്നുകൊണ്ട് എന്റെ പാവം അമ്മയെ ചതിക്കുകയായിരുന്നു അല്ലേടാ? നീയൊക്കെ കൂടിയിട്ടുള്ള ചതിയിൽ പെട്ടുപോയത് എന്റെ കുടുംബമാടാ. തകർത്ത് കളഞ്ഞില്ലേടാ നിനക്ക് ആശ്രയം തന്ന ആ വീടിനെ എനിക്ക് വിഷ്ണു പറയുമ്പോൾ രോഹിത് പറയുന്നു, പിന്നെ ഞാൻ എന്താടാ ചെയ്യേണ്ടത്? നീ ജനിപ്പിച്ച ആ കുഞ്ഞിന്റെ തന്തയാകണോ? വിഷ്ണു പറയുന്നു, എന്റെ കൊച്ച് എന്റെ കൊച്ച് തന്നെയാടാ. നീ എന്റെ കൊച്ചിനെ നിന്റെ കൊച്ചായി കണ്ടത് നിന്റെ ഭാഗ്യം, അങ്ങനെ കരുതടാ. ഇനി നീ എന്തെങ്കിലും വിവരക്കേട് വിളിച്ച് പറഞ്ഞാൽ എന്റെ കയ്യിൽ വിറച്ചു നിൽക്കാണ് നിന്റെ കൊരവള്ളി. ഞാൻ ഈ പിടുത്തം മുറുക്കിയാൽ പിന്നെ നീ ഇല്ല. കുറെ നാള് നിന്നെ എന്റെ അനിയനായിട്ട് കണ്ടുപോയി, അതുകൊണ്ടാടാ ചെയ്യാത്തത്. പിന്നെ നിന്റെ ഈ എല്ലില്ലാത്ത നാവ് കൊണ്ട് എന്നെ ചൊറിയാൻ വന്നാൽ അത് ഞാനിങ്ങ് പറിക്കും കേട്ടോടാ. എന്നിട്ട് ഇതങ്ങ് അമർത്തും, അതോടെ നീ അങ്ങ് തീരുവടാ എന്നൊക്കെ വിഷ്ണു ജഗദീപ് വിഷ്ണുവിനെ പിടിച്ചു മാറ്റുന്നു. ഇനിയൊരു കൊലപാതകത്തിൽ കൊണ്ടുപോയി തലവെച്ച് കൊടുക്കലേ ആശാനെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ജഗദീപ് വിഷ്ണുവിനെ പിടിച്ചു മാറ്റിയത്.
വിഷ്ണു പറയുന്നു, എടാ നിന്റെയും ശ്യാമയുടെയും നല്ല ജീവിതത്തിന് വേണ്ടിയിട്ടല്ലേടാ ശാലിനി അത് ചെയ്തത്, അല്ലാതെ അവർ നിന്നെ ചതിക്കണമെന്ന് വിചാരിച്ചിട്ടാണോ? ഇപ്പൊ ഞാൻ പോവുക, പക്ഷേ വീട് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ എന്റെ അച്ഛനും അമ്മയും എപ്പോഴൊക്കെ സങ്കടപ്പെടുന്നോ അപ്പോഴെല്ലാം നിനക്ക് അടി ഉറപ്പാണ്. എന്നിട്ട് സുസ്മിതയ്ക്ക് ഒന്നുകൂടി പൊട്ടിക്കുന്നുണ്ട് വിഷ്ണു. നിനക്കും ഓർമ്മയിൽ സൂക്ഷിച്ചു വെച്ചോ. ഇത് പറയുന്നത് വിഷ്ണു അടി ചെയ്യാൻ കഴിയുന്നത് മാത്രം പറയുന്ന വിഷ്ണു കേട്ടോടി എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ പോകാൻ ഇറങ്ങിയതായിരുന്നു വിഷ്ണു. വിഷ്ണുവിനൊരു കോൾ വന്നു. ഇത് ദേവമാതാ വൃദ്ധസദനത്തിൽ നിന്നും അവിടുത്തെ സെക്രട്ടറിയാണ് വിളിക്കുന്നത്. വിഷ്ണുവിന്റെ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടെന്ന് അദ്ദേഹം പറയുമ്പോൾ ഞെട്ടലോടെ അത് കേട്ട് നിൽക്കുകയാണ് വിഷ്ണു. രാഘവൻ അദ്ദേഹം ഫോൺ കൊടുത്തു. രാഘവൻ വിഷ്ണുവിനോട് ഫോണിൽ സംസാരിക്കുന്നു. എടാ, അച്ഛനും അമ്മയും എങ്ങോട്ട് പോകണമെന്നറിയാതെ ഈ വൃദ്ധസദനത്തിൽ നിൽക്കുകയാണ്. ഞങ്ങൾക്കിവിടെ ആശ്രയം കിട്ടിയില്ലടാ. ഞങ്ങളിനി എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണമെന്നറിയാതെ ഇവിടെ നിൽക്കുകടാ. നീ ഇവിടം വരെ വരുമോ എന്ന് രാഘവൻ ചോദിക്കുമ്പോൾ കണ്ണു നിറയുകയാണ് വിഷ്ണുവിന്റെ. ഒരു പതറിയ സ്വരത്തോടെ, ഇടറിയ സ്വരത്തോടെ ഞാൻ വരാ അച്ഛാ എന്ന് പറയുന്നുണ്ട് വിഷ്ണു. ഫോൺ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുക്കാൻ പറയുന്നു. ഇവിടെ ഇവരെ താമസിപ്പിക്കാൻ ചെറിയ തടസ്സങ്ങളുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ വരുന്നത് വരെ അവരെ ഒന്ന് നോക്കിയാൽ മതി, ഞാൻ കൊണ്ടുപോയിക്കോളാം എൻ്റെ അച്ഛനും അമ്മയും എന്ന് വിഷ്ണു പറയുന്നുണ്ട്. ഈ മകനുള്ളപ്പോൾ വൃദ്ധസദനത്തിൽ താമസിക്കേണ്ടവരല്ല അവര്, ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് വിഷ്ണു പറഞ്ഞു. വിഷ്ണു വീണ്ടും രോഹിത്തിനെ അടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേടാ, എൻ്റെ അച്ഛനും അമ്മയും ഈ ദുർവിധി ഓർത്ത് കരയുന്ന ഓരോ നിമിഷവും നിന്നെ ഞാൻ ഇതുപോലെ തല്ലും എന്ന് പറഞ്ഞ് വീണ്ടും അടിക്കുന്നു. ഇനി അവരിതോർത്ത് സങ്കടപ്പെടാതിരിക്കാൻ നീ പ്രാർത്ഥിച്ചോ. വിഷ്ണു ദേഷ്യത്തിൽ സുസ്മിതയെ നോക്കുമ്പോൾ പിറകോട്ട് മാറുകയാണ് സുസ്മിത. അതും വിഷ്ണുവിനെ ഭയന്ന്. ഇത്രയും ചെയ്തിട്ട് വിഷ്ണു ദേഷ്യത്തോടെ തന്നെ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നുണ്ട്. രാഘവൻ സത്യഭാമയുടെ അരികിലേക്ക് പോയിരിക്കുന്നുണ്ട്. സത്യഭാമ കരഞ്ഞുകൊണ്ട് രാഘവന്റെ തോളിലേക്ക് ചായുന്നു. കൃഷ്ണവിഗ്രഹവും കെട്ടിപ്പിടിച്ച് സങ്കടത്തോടെ ഇരിക്കുകയാണ് ഭാമ. വിഷ്ണു വളരെ സ്പീഡിൽ തന്നെ വണ്ടി ഓടിച്ച് അമ്മയുടെയും അച്ഛന്റെയും അരികിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. വിഷ്ണുവിനെ ശാലിനി വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നതുമില്ല. ശാരദാമ്മയും അരികിൽ തന്നെയുണ്ട്. അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ശാലിനി സങ്കടത്തോടെ പറയുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നും നടന്നു കാണില്ല. അങ്ങനെ പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പറ്റുമോ? എത്ര വർഷമായി താമസിക്കുന്നതാ എന്നൊക്കെ ശാരദാമ്മ പറയുമ്പോൾ അനു പറയുന്നു, ഇതൊക്കെ ഗവൺമെന്റ് കാര്യങ്ങളല്ലേ അമ്മേ, അതിന്റെ സമയത്തിന് നടത്തുമെന്ന്. എന്നാൽ ഇത് എവിടെ പോകും? ഒരു വീട് പോലും വാടകയ്ക്ക് എടുത്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. വിഷ്ണു ഇവിടെയായിരുന്നല്ലോ, പിന്നെ എപ്പോഴാ വീട് പോയി കാണാനുള്ള സമയം? എന്തായാലും സത്യാമ്മ ഒരു വഴി കാണാതിരിക്കില്ലെന്ന് ശാലിനി പറയുന്നുണ്ട്. ഇതേ സമയം പിള്ളച്ചേട്ടൻ ശാലിനിയുടെ ഫോണിലേക്ക് വിളിച്ചു. ശാരദാമ്മയുടെ ഫോണിലാണ് വിളിച്ചിരിക്കുന്നത്. ശാലിനിയെ വിളിച്ചിട്ട് കിട്ടാത്തതിനാൽ ശാലിനിയോട് കൊടുക്കാനായി പറയുന്നുണ്ട്. അങ്ങനെ പിള്ളച്ചേട്ടൻ ശാലിനിയോട് ഫോണിൽ സംസാരിക്കുന്നു. എല്ലാം പോയി കുഞ്ഞെ, നമ്മുടെ വീട് ജപ്തി ചെയ്തു എന്ന് കണ്ണീരോട് പറയുകയാണ് പിള്ളച്ചേട്ടൻ. അവിടെ ഉണ്ടായ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ശാലിനി. സാധനങ്ങളെല്ലാം പുറത്തിട്ടിരിക്കുകയാണ്, ഞാനും പൊന്നിയും പുറത്തുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയില്ലെന്നൊക്കെ പറയുമ്പോൾ അച്ഛനും അമ്മയും എന്നൊക്കെ ഇങ്ങനെ ശാലിനി ചോദിക്കുന്നു. വിഷ്ണുവേട്ടൻ അവിടെ ഇല്ലേ എന്ന് ചോദിക്കുന്നു. ആ ചന്ദ്രബോസിനോട് വഴക്കുണ്ടാക്കിയ ശേഷം വിഷ്ണു കുഞ്ഞ് എവിടെയോ പോയിരിക്കുകയാണ്. ഞങ്ങളോട് സാധനങ്ങളൊക്കെ എടുത്തോളാൻ പറഞ്ഞിട്ട് സത്യാമ്മയും രാഘവൻ സാറും കൂടി ഓട്ടോ വിളിച്ച് എങ്ങോട്ടോ ഇറങ്ങിപ്പോയി.
വീട് പൂട്ടി സീല് ചെയ്തിട്ട് ചന്ദ്രബോസും ബാക്കിയുള്ളവരും എല്ലാം പോയി. ഞങ്ങളിപ്പോൾ പുറത്ത് നിൽക്കുകയാണ്, വിളിച്ചിട്ടാരും ഫോൺ എടുക്കുന്നില്ല. ഞങ്ങൾ എന്താ വേണ്ടത് എന്നെ പിള്ളച്ചേട്ടൻ പറയുമ്പോൾ ശാലിനി പറയുന്നു, പിള്ളച്ചേട്ടാ തൽക്കാലം അവിടെ നിൽക്ക്, എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ, അല്പം കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ട് വിളിക്കാമെന്നും ശാലിനി. ഫോൺ വെച്ചതിന് ശേഷം അമ്മയോട് ശാലിനി പറയുന്നു, അമ്മേ ജപ്തി നടന്നു അമ്മേ. പിള്ളച്ചേട്ടനും പൊന്നിയും വളരെ സങ്കടത്തോടെ ആ വീട്ടിലേക്ക് ഗേറ്റിന് പുറത്തു നിന്ന് നോക്കുന്നുണ്ട്. ശാലിനി ശാരദാമ്മയോട് പറയുന്നുണ്ട്, സാധനങ്ങളൊക്കെ പിള്ളച്ചേട്ടനെയും പൊന്നിയെ ഏൽപ്പിച്ചിട്ട് അച്ഛനും അമ്മയൊക്കെ എങ്ങോട്ടോ പോയെന്ന്, ചന്ദ്രബോസുമായിട്ട് എന്തോ വഴക്കൊക്കെ ഉണ്ടായി, എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല എന്നും ശാലിനി പറയുന്നു. വഴക്ക് മാത്രമേ ഉണ്ടായുള്ളൂ അല്ലേ, ദേഹോപദ്രവമൊന്നും ഉണ്ടായില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ എടുത്ത് ചോദിക്കുന്നുണ്ട്. അങ്ങനെയാ പിള്ളച്ചേട്ടൻ പറഞ്ഞത്, ഇനിയിപ്പോ സത്യാവസ്ഥ അറിയണമെങ്കിൽ അവിടെ നേരിട്ടാരെങ്കിലും ചെല്ലണമെന്നും ശാലിനി പറയുന്നു. പൊന്നിയും പിള്ളച്ചേട്ടനും അവിടെ നിൽക്കുകയാണെന്നും പറയുന്നുണ്ട്. എന്നിട്ട് അനുവിനോട് പറയുന്നു, അനു അവിടം വരെ ഒന്ന് പോകണം, ചെന്ന് അവിടുത്തെ അവസ്ഥ എന്താണെന്നൊന്നും അറിയണം, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ കഴിയുമെങ്കിൽ അതും ചെയ്യണമെന്ന് പറഞ്ഞു. സത്യാമ്മയും രാഘവേട്ടനും എങ്ങോട്ടാ പോകാൻ സാധ്യത, നമ്മൾ വിളിച്ചാൽ നമ്മുടെ കൂടെ വരില്ലല്ലോ. ശാലിനി പറയുന്നു, വസുമതി ആന്റിയടുത്ത് എന്തായാലും പോകില്ല, പിന്നെ അടുത്ത ബന്ധുക്കൾ എന്ന് പറയാൻ അങ്ങനെ ആരുമില്ല. സത്യാമ്മ അങ്ങനെ ആരോടും അടുപ്പം കാണിച്ചിട്ടില്ല, പിന്നെ എവിടെയായിരിക്കും പോയിട്ടുണ്ടാവുക, വല്ല കടുങ്കയും കാണിക്കുമോ എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ അങ്ങനെ കാണിക്കില്ല, സത്യാമ്മ ഒരിക്കലും ആ വഴി സ്വീകരിക്കില്ല. അനുവിനോട് എത്രയും പെട്ടെന്ന് അവിടെ എത്താൻ പറയുന്നു. അവിടെ എത്തിയ ഉടൻ എന്നെ വിളിക്കാനും ശാലിനി പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ അനു അവിടേക്ക് പോകുന്നു. പിള്ളച്ചേട്ടനൊക്കെ ആണെങ്കിൽ പുറത്ത് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. കരഞ്ഞ് കരഞ്ഞ് പിള്ളച്ചേട്ടൻ ആ ഗേറ്റിനരികിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ശാരദാമ്മ പറയുന്നു, കാര്യം ജപ്തിയായി, ജപ്തി നടപടികൾ വന്നു എന്ന് വരുന്നു എന്നൊക്കെ പറഞ്ഞാലും അത് വന്നു കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാകുന്നത്. എവിടെ പോകും, എന്ത് ചെയ്യും, രാത്രിയാകുമ്പോൾ തലചായ്ക്കാൻ ഒരു സ്ഥലം വേണ്ടേ, വല്ലാത്തൊരു അവസ്ഥയാണല്ലോ എന്നൊക്കെ ശാരദാമ്മ പറയുന്നു. ശാലിനി വീണ്ടും വീണ്ടും വിഷ്ണുവിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും വിഷ്ണുവിനെ വിളിച്ചിട്ടാണെങ്കിൽ ഫോണിൽ കിട്ടുന്നില്ല. സത്യഭാമയും എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. ഫോണിൽ ആരെയൊക്കെയോ വിളിക്കുന്നുണ്ട്. അവിടേക്കാണ് വിഷ്ണു വന്നിരിക്കുന്നത്. വിഷ്ണുവിന്റെ വണ്ടി വന്നതും സത്യഭാമയും രാഘവനും വിഷ്ണുവിനെ കാണുന്നുണ്ട്. വിഷ്ണു അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ രണ്ടുപേരും അവിടെ നിൽക്കുന്നതായി കാണുന്നു. കണ്ണു നിറഞ്ഞു നിൽക്കുകയാണ് രാഘവന്റേത്. എന്നാൽ ഇപ്പോഴും ധൈര്യത്തോടെ തന്നെയാണ് ഭാമയും നിൽക്കുന്നത്. കണ്ണു നിറഞ്ഞുകൊണ്ട് തന്നെ വിഷ്ണു അമ്മയുടെയും അച്ഛന്റെയും അരികിലേക്ക് വന്നു. വിഷ്ണുവിന്റെ കൈ വിറയ്ക്കുന്നുണ്ട് അച്ഛനെ ഇങ്ങനെ തൊടുമ്പോൾ. കരഞ്ഞുകൊണ്ട് രാഘവൻ വിഷ്ണുവിനെ കെട്ടിപ്പിടിക്കുന്നു. അപ്പോൾ ഇതാണ് അമ്മ മനസ്സിൽ കരുതിയ അമ്മയുടെ ലോകം അല്ലേ? തീരുമാനങ്ങളെല്ലാം അമ്മ ഒറ്റയ്ക്കാണ് എടുക്കുന്നത് എന്നെനിക്കറിയാം. എന്നാലും ഞാനൊരു മകനല്ലേ? ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് എന്നോടൊന്ന് സൂചിപ്പിക്കാറുന്നില്ലേ? ഇത് കേട്ട് ഭാമ പറയുന്നു, ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്ന് കഴിയണ്ടേ, നിന്റെ അച്ഛന് സുഖമില്ലാത്തതാണ്, അതുകൊണ്ടാ മുൻകൂട്ടി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. എന്നാലും എന്നോടൊരു വാക്ക് പറഞ്ഞൂടെ, ഒരു സൂചനയെങ്കിലും എനിക്ക് തന്നൂടെ? ഒരു 100 വട്ടം ഞാൻ അവിടെ നിന്നിറങ്ങുമ്പോൾ ചോദിച്ചത് അമ്മയും അച്ഛനും എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ആരോടുള്ള വാശി തീർക്കാനായി പുറപ്പാട്? ഒന്നും ഓർക്കണ്ട, ആ വയ്യാത്ത മനുഷ്യനെങ്കിലും ഓർത്ത്. ഒന്നും പറയണ്ട, ഇനി കൂടുതൽ ഒന്നും പറയണ്ട. അച്ഛാ വാ, നമുക്ക് പോകാം. അച്ഛാ എണീക്കെന്ന് പറഞ്ഞ് രാഘവനെ എഴുന്നേൽപ്പിക്കുകയാണ് വിഷ്ണു. അമ്മേ വാ എന്ന് പറഞ്ഞ് അമ്മയും വിളിക്കുന്നു. എന്നാൽ പിന്നിൽ നിന്ന് ഭാമ വിളിക്കുന്നുണ്ട്, നിൽക്ക് എന്ന് പറഞ്ഞ്. വിഷ്ണു തിരിഞ്ഞു നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.